നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂന്തുറ പോലീസ് സ്റ്റേഷൻ SC/ST monitoring കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2, MBBS ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് SHO Saju S ഉദ്ഘാടനം ചെയ്തു. SC/ST monitoring committee coordinator Vaduvath Krishnakumar അധ്യക്ഷനായി. മുൻ ബീറ്റ് ഓഫീസർ ഷിബുവിനെയും ചടങ്ങിൽ ആദരിച്ചു. Sub inspector Sunil, beat officer Priyankumar, സമിതി അംഗങ്ങളായ ശിവകുമാർ, രാജേഷ് കുമാർ, ഗണേശൻ എന്നിവർ സംസാരിച്ചു. സമിതി അംഗങ്ങളായ മധു, മഹേന്ദ്രൻ, വിനോദ്, സുരേന്ദ്രൻ, സാബു, വേലുക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീലത സ്വാഗതവും ദിനാമോൾ നന്ദിയും പറഞ്ഞു.